എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിലെ കാവിൽക്കടവ് മരം മുറി വിവാദത്തിൽ ആരോപണ വിധേയയായ ബി ജെ പി കൗൺസിലർ രഞ്ജിത രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം കാവിൽക്കടവ് സെന്ററിൽ സമാപിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സി വിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. മുസ്താഖ് അലി, പി ബി ഖൈസ്, ഷീല രാജ്കമൽ എന്നിവർ സംസാരിച്ചു.
ധിക്കാരത്താൽ കൊലവിളിയോ, ധിക്കാരത്താൽ കൊലവിളിയോ, അധികാരങ്ങൾ നേടും മുൻപേ. നിങ്ങളറിയുക നാട്ടാരെ, നിങ്ങളറിയുക നാട്ടാരെ. നഗര.